Hi guys, welcome back my YouTube channel. Guys, ഇന്ന് കാലത്ത് എന്ത് ജോലി ചെയ്താലാണ് രക്ഷപ്പെടുക എന്നുള്ളതിന് ഒരു സൊല്യൂഷനാണ്. അതായത് നമ്മൾ എന്ത് ബിസിനസ് ചെയ്യുമ്പോഴും ആദ്യം തന്നെ നമ്മൾ കണ്ടെത്താൻ നോക്കുന്നത് ഒരു പ്രൊഡക്റ്റ് ആണ്. ബിസിനസ് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ തല പുകഞ്ഞിരിക്കണവരുണ്ടാവും. അവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതാണ് കേട്ടോ ഗൈസ്, ബിസിനസ് തുടങ്ങാൻ വെച്ച് കഴിഞ്ഞാൽ എത്ര ഇൻവെസ്റ്റ്മെന്റ് കുറവിൽ തുടങ്ങി നല്ലൊരു ലാഭം ഉണ്ടാക്കണം. അങ്ങനെ ഒരു ബിസിനസ് എനിക്കൊരു ആശയം തോന്നിയപ്പോ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരണമെന്ന് തോന്നി. വേറെ ഒന്നല്ല ഗൈസ്, ഇപ്പോ ഓൺലൈൻ വഴിക്കാണ് ഏറ്റവും കൂടുതൽ ബിസിനസ്സുകൾ നടക്കുന്നത്. ഏഹ് ഞാൻ പറയാൻ പോണത് വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മുടെ ചാണകം ഉണ്ടല്ലോ, നമ്മുടെ ഇപ്പോ ഉള്ള പശുക്കളുള്ള വീടുകളിൽ നിന്ന് ഇഷ്ടം പോലെ ചാണകം കിട്ടും. ഈ ചാണകം എല്ലായിടത്തും കിട്ടും. പക്ഷെ ഇത് ഉണക്കിയത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ മെനക്കെടില്ല ഇത് ഉണക്കാൻ വേണ്ടിയിട്ട്. പച്ചച്ചാണകം കൊണ്ട് ഒരാളും ഒന്നിന്റെയും കടക്കിടാൻ ശ്രമിക്കൂല, കാരണം അത് വാടിപ്പോവും. അത് കാരണം കൊണ്ട് മാക്സിമം ഈ ഉണക്ക ചാണപ്പൊടി ചാണപ്പൊടിയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കൃഷിക്കായിട്ട് ഉപയോഗിക്കുക. അപ്പൊ നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാണകം, ആട്ടിൻകാട്ടം, അതുപോലെ തന്നെ കോഴിക്കാട്ടം, ഇതൊക്കെ നമ്മൾക്ക് കിട്ടും. ഇതൊക്കെ കൊണ്ടുവന്ന് ഉണക്കി ഓരോ അഞ്ച് കിലോന്റെ ബണ്ടിലും പത്ത് കിലോന്റെ ബണ്ടിലാക്കി ഓൺലൈൻ വഴിക്ക് നമ്മൾ ബിസിനസ് ചെയ്യാം. കാരണം ഇന്ന് ഓൺലൈൻ വഴിക്ക് എല്ലാം കിട്ടണതാണ്, വിറക് പോലും ഓൺലൈനിൽ വരുത്താൻ പറ്റണതാണ്. അപ്പോ അത് കാരണം കൊണ്ട് ഇത് കൊറിയർ വഴി അയച്ചു കൊടുക്കുക, അങ്ങനെയുള്ള സെറ്റപ്പുകൾ ചെയ്യുക. അപ്പൊ ചാണകം കൊണ്ടുവരിക, നിങ്ങൾ ഉണക്കുക, ഉണക്കി ബെസ്റ്റ് ആയിട്ട് അത് പൊടി മറ്റേ പൊടിച്ച് പാക്ക് ചെയ്യുക. പാക്ക് ചെയ്തിട്ട് അഞ്ച് കിലോന്റെ പത്ത് കിലോന്റെ അങ്ങനെ ഓരോ ബണ്ടിലാക്കുക. ഈ ചാണകത്തിനെന്ന് പറഞ്ഞാൽ ഒരു കൊട്ടയ്ക്ക് എത്ര പത്ത് രൂപ അങ്ങോട്ടുള്ളൂ. ഒരു കൊട്ടയിന്ന് നമുക്കൊരു രണ്ട് മൂന്ന് ബണ്ടിൽ ഉണ്ടാക്കാനുള്ള ചാണകം കിട്ടും. അതുപോലെ തന്നെ ഈ ആട്ടിൻകാട്ടം ഭയങ്കര ഡിമാൻഡാണ് ഈ ആട്ടിൻകാട്ടത്തിന്. കാരണം കൃഷി ചെയ്യണ, അതായത് വീട്ടിൽ പച്ചക്കറി നടന്നവര് ഇഷ്ടം പോലെ ആൾക്കാർ നമ്മുടെ കേരളത്തിലുണ്ട്. അവർക്കൊക്കെ ഒരു ഒരു ഉപകാരമാവും ചെയ്യും. കാരണം ചില ഫ്ലാറ്റുകളിലൊന്നും അങ്ങനെ അധികം കിട്ടില്ല, കാരണം ഫ്ലാറ്റുകളിലൊക്കെ കൃഷി ചെയ്യണവരുണ്ട്. അപ്പൊ ഇതിന്റെ കടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം ചാണകം കൊണ്ടുവരിക, പൊടിക്കുക, അതൊരു ബിസിനസ് ഉണ്ടാക്കിയെടുക്കുക, അതൊരു പ്രൊഡക്റ്റ് ആക്കി മാറ്റുക. ആ ഒരു പ്രൊഡക്റ്റ് ഓൺലൈൻ വഴിക്ക് സെല്ല് ചെയ്യാൻ നോക്കുക. അങ്ങനെ ഒരു നല്ലൊരു ബിസിനസ് ആശയം തോന്നിയപ്പോ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാൻ തോന്നി. അപ്പൊ അടുത്ത ബിസിനസ് ചെറിയ ബിസിനസ്സുകളാണ് കേട്ടോ, നമ്മൾ വലിയ ഇതിലേക്കല്ല പോണത്, ചെറിയ ചെറിയ ബിസിനസ്സുകൾ ചെയ്ത് രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ളൊരു തീരുമാനത്തിലാണ്. അപ്പൊ ചെറിയ ചെറിയ ബിസിനസ്സുകൾ എനിക്ക് മനസ്സിൽ തോന്നുന്ന ആശയങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് ചെയ്യുക. ഓക്കെ.